അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Shafeeq ep എന്ന ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ കഴിഞ്ഞ padavarshika pareekshaക്ക് വന്ന ചോദ്യ പേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം, യോജിപ്പിക്കാം. താഴെ ഏഴോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ആ മൂന്നാമത്തെ ഭാഗത്ത് നിന്നും എടുത്തെഴുതുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, സക്കാത്തിൻ്റെ അവകാശികൾ. ആരാണ് സക്കാത്തിൻ്റെ അവകാശികൾ? അപ്പോൾ നമുക്ക് ആ മൂന്നാമത്തെ ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. മണ്ണ് അടിച്ചെടുക്കൽ എൺപത്തിയഞ്ച് ഗ്രാം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം, മധ്യ നിലയിലുള്ളത്, ലഘുവായത്, എട്ട് വിഭാഗം സക്കാത്ത്. അപ്പോൾ സക്കാത്തിൻ്റെ അവകാശികൾ എട്ട് വിഭാഗം എന്നുള്ളതാണ്. അപ്പോൾ അതെടുത്ത് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാണ് എന്ത്? സക്കാത്ത്. അപ്പോൾ അവിടെ സക്കാത്ത് എന്നെഴുതി കൊടുക്കുക. മൂന്നാമത്തത് ഇരുപത് മിസ്ഖാൽ എൺപത്തിയഞ്ച് ഗ്രാം. അപ്പോൾ എൺപത്തിയഞ്ച് ഗ്രാം എന്ന് അവിടെ എഴുതി കൊടുക്കുക. നാലാമത്തത് ഇരുന്നൂറ് ദിർഹം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം. ഇനി അഞ്ചാമത്തത് മുഖഫഫ്, ലഘുവായത്. മുഖഫഫ് എന്ന് പറഞ്ഞാൽ ലഘുവായത്. ഇനി ആറാമത്തത് മുത്തവസ്വിത്ത്. മുത്തവസ്വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മധ്യനിലയിലുള്ളത്. മധ്യനിലയിലുള്ളതിനാണ് മുത്തവസ്സിത്ത് എന്ന് പറയുക, അഥവാ നടുവിലുള്ളത്. ഇനി ഏഴാമത്തത് തയമ്മുമിൻ്റെ ഫർള് എന്താണ്? മണ്ണ് അടിച്ചെടുക്കൽ. അപ്പൊ മണ്ണ് അടിച്ചെടുക്കലാണ് തയമ്മുമിൻ്റെ ഫർള്. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. രണ്ടെണ്ണം വീതം എഴുതാം. അപ്പോൾ താഴെ നാലോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം ഓരോന്നിനും രണ്ടെണ്ണം വീതം ഉത്തരം എഴുതുക. ഒന്നാമത്തത് സക്കാത്തിൻ്റെ അവകാശികൾ. അപ്പോൾ സക്കാത്തിൻ്റെ അവകാശികൾ ആരൊക്കെയാണ്? ഫക്കീർ, മിസ്കീന്, ആമില്, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ആരിം, ഫി സബീലില്ല, അതുപോലെ ഇബ്നു സബീൽ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് സക്കാത്തിൻ്റെ അവകാശികൾ. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എടുത്ത് എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യമാണ് സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. അപ്പോൾ സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ എന്താണ്? അവന് മുസ്ലിം ആയിരിക്കുക, അതുപോലെ സ്വതന്ത്രനായിരിക്കുക, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. അപ്പം ഇതാണ് സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എഴുതി കൊടുക്കുക. മൂന്നാമത്തത് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ. ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ ഏതൊക്കെയാണ്? നിസ്കാരം, സുജൂദ്, കഅബ ത്വവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുത്ബയും ഖുത്ബ ഓതൽ, അതുപോലെ മുസ്ഹഫ് പിടിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ട എഴുതപ്പെട്ടത് തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. അപ്പോൾ മുസ്ഹഫ് മുസ്ഹഫ് പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടത് തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. അപ്പോൾ ഇതൊക്കെ ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രമാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഇനി നാലാമത്തത് വുളൂ സുന്നത്തായ കാര്യങ്ങൾ. വുളൂ സുന്നത്തായ കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വുളൂ സുന്നത്തായ കാര്യങ്ങൾ. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം അവിടെ എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ പ്രവർത്തനമാണ് വ്യക്തമാക്കാം. താഴെ നാലോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പം ഓരോന്നും വ്യക്തമായിട്ട് എഴുതുക. ഒന്നാമത്തെ ചോദ്യം, ത്വഹാറത്തിൻ്റെ ശറഇയായ മഅന. ത്വഹാറത്തിൻ്റെ ശറഇയായ മഅന എന്താണ്? ഉത്തരം, അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തുക. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തുക. ഇതാണ് ത്വഹാറത്തിൻ്റെ ശറഇയായ മഅന. ഇനി രണ്ടാമത്തെ ചോദ്യം, മുഅല്ലദായ നജസ്. മുഅല്ലദായ നജസ് നായ, പന്നി, അവയിൽ നിന്ന് ജന്മമെടുത്തത്. ഇതൊക്കെയാണ് മുഅല്ലദായിട്ടുള്ള നജസ്സുകൾ. ഇനി മൂന്നാമത്തത് റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പൊ റിഖാബ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത്? ഉത്തരം, അടിമത്വ മോചന കരാർ എഴുതപ്പെട്ട അടിമകൾ. അപ്പൊ അടിമത്വ മോചന കരാർ എഴുതപ്പെട്ട അടിമകൾക്കാണ് റിഖാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്തെ ചോദ്യമാണ് തയമ്മും. തയമ്മും എന്ന് പറഞ്ഞാൽ എന്താണ്? ചില നിബന്ധനകളോടുകൂടി മുഖത്തെ മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഒന്നുകൂടെ നോക്കാം. ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഇനി നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അവിടെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പം ഓരോന്നിനും കൃത്യമായിട്ടുള്ള ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, മുത്തവസ്വിത്തായ നജസ് കൊണ്ട് മലിനമായത് ഏതുവരെ കഴുകണം? മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത് ഏതുവരെ കഴുകണം? ഉത്തരം, നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അപ്പോൾ നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെയാണ് മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായാൽ കഴുകേണ്ടത്. ഇനി രണ്ടാമത്തത്, സക്കാത്ത് വാജിബില്ലാത്ത ആഭരണങ്ങൾ ഏതാണ്? അപ്പോൾ സക്കാത്ത് വാജിബില്ലാത്ത ആഭ ആഭരണങ്ങൾ ഏതാണ്? ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല.
അപ്പോൾ ഉപയോഗിക്കൽ അനുവദനീയമായ ആഭ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല. ഇനി മൂന്നാമത്തത്, സക്കാത്ത് കൊണ്ട് സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാമാണ്? ഉത്തരം, സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും, അതൊക്കെയാണ് സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ. ഇനി നാലാമത്തെ ചോദ്യമാണ്, ഫിത്ർ സക്കാത്ത് വാജിബാകാനുള്ള സമയം ഏതാണ്? ഉത്തരം, ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. അപ്പോൾ ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ് ഫിത്ർ സക്കാത്ത് വാജിബാകാനുള്ള അല്ലെങ്കിൽ വാജിബാകുന്ന സമയം. ഇനി അഞ്ചാമത്തെ ചോദ്യം, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്താണ്? വുളൂ മുറിയുന്ന കാര്യങ്ങളെ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളം വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവൻ വെള്ളം ലഭിക്കൽ കൊണ്ടും തയമ്മും ബാത്തിലാകും. ഇനി അഞ്ചാമത്തെ പ്രവർത്തനമാണ് പൂർത്തിയാക്കാം. ഒന്നാമത്തത്, കുളി നിർബന്ധമായ അവസ്ഥയ്ക്ക് വലിയ അശുദ്ധി അല്ലേ? അപ്പോൾ അവിടെ വലിയ അശുദ്ധി എന്ന് എഴുതുക. ഇനി രണ്ടാമത്തത്, റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ കുളിക്കൽ സുന്നത്താണ് എന്നുള്ളതാണ് അവിടെ പൂരിപ്പിച്ചെഴുതാനുള്ളത്. മൂന്നാമത്തത്, തയമ്മുമിൻ്റെ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധമാകുന്നു. അപ്പോൾ ഊരൽ നിർബന്ധമാകുന്നു എന്നവിടെ എഴുതി കൊടുക്കുക. നാലാമത്തത്, റിയാൽ, ഡോളർ എന്നിവയ്ക്ക് സ്വർണം, വെള്ളി എന്നിവയുടെ വിധി തന്നെയാകുന്നു. അപ്പോൾ അവിടെ വിധി തന്നെയാകുന്നു എന്നാണ് എഴുതി കൊടുക്കാനുള്ളത്. ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.